മോളുടെ പേര് പറയും.
അമേഘ.
അമേഘ. അമേഘ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഒന്നില്. പാട്ടിന്റെ കാലുച്ച കേൾക്കുമ്പോഴും നീ വന്ന പോലൊന്നിൽ പാർക്കുന്നിതാ നെഞ്ചു നീരരുമ്പോഴും എന്റെ കാരവായി ആലംബമെന്നും വളരാഴങ്ങൾ നീതാ.
അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ ഒരു നിങ്ങളുടെ എന്തെങ്കിലും പ്രത്യേകമായിട്ട് കഴിവുകളുള്ളവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ വരയ്ക്കാനാണെങ്കിൽ പാടാനാണെങ്കിൽ ഏത് കഴിവുകളാണെങ്കിലും അത് നിങ്ങൾക്ക് YWIW work from home വഴി പ്രദർശിപ്പിക്കാനുള്ളൊരു അവസരമുണ്ട്. അപ്പോൾ Hi, YWIW Enterprises Private Limited Malappuram ജില്ലയിൽ എടക്കരയിലാണ് കഴിഞ്ഞൊരു വർഷമായിട്ട് നമ്മൾ പ്രവർത്തിച്ചു വരികയാണ്. അപ്പോൾ കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ തന്നെ കേരളത്തിലെ വിവിധ സ്ഥാപനങ്ങളിലോട്ട് ജോലിക്കാരെ നൽകാൻ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. അതുകൂടാതെ തന്നെ വളരെ ചെറിയ എമൗണ്ടിന് മാട്രിമോണി മെമ്പർഷിപ്പ് എടുത്തിട്ട് അവരവർക്ക് ഇണങ്ങിയ ജീവിത പങ്കാളിയെ കണ്ടെത്തി കൊടുക്കാൻ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, ബ്രോക്കർ ഫീസ് ഒന്നുമില്ലാതെ 0% ബ്രോക്കറേജിൽ സ്ഥലം ആവശ്യമുള്ളവർക്ക് അവരുടെ മനസ്സിനിണങ്ങിയ പ്രോപ്പർട്ടി കണ്ടുപിടിച്ച് കൊടുക്കാനും YWIW real estate ഡിപ്പാർട്ട്മെൻറ്റിന് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സർവീസുകൾ കമ്പനി നടത്തുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ വീട്ടിലിരുന്ന് വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന, പുറത്തു പോയി വർക്ക് ചെയ്യാൻ അവസരമില്ലാത്ത വീട്ടമ്മമാർക്ക്, സ്ത്രീകൾക്ക് ഒരു വർക്ക് ഫ്രം ഹോം അവസരം കമ്പനി നൽകുന്നുണ്ട്. അപ്പോൾ ആ നമ്മുടെ കമ്പനിയുടെ വർക്ക് ഫ്രം ഹോമിലുള്ളവരിൽ പലതരത്തിലുള്ള കഴിവുകളുള്ളവരുണ്ട്. അവർക്ക് അവരുടെ കഴിവുകൾ പ്രദർശിപ്പിക്കാനുള്ളൊരു അവസരം കൂടി ഇപ്പോൾ കമ്പനി നൽകുന്നുണ്ട്. അതായത് വീട്ടിൽ ഇരുന്ന് ക്രാഫ്റ്റ് വർക്ക് ചെയ്യുന്നവരുണ്ട്, പല രീതിയിലുള്ള പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നവരുണ്ട്, പാട്ട് പാടാൻ കഴിവുള്ളവരുണ്ട്, ഡാൻസ് കളിക്കാൻ കഴിവുള്ളവരുണ്ട്. അങ്ങനെ ഒരുപാട് രീതിയിലുള്ള കഴിവുകളുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ ചുറ്റുവട്ടത്തും ഉണ്ട്. പക്ഷെ അവർക്ക് അവരുടെ ആ ഒരു കഴിവുകളെ പ്രദർശിപ്പിക്കാനുള്ളൊരു അവസരം കിട്ടുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് അത് നമ്മുടെ വർക്ക് ഫ്രം ഹോമിലുള്ളവർക്കാണ് ആ ഒരു സപ്പോർട്ട് കമ്പനി നൽകുന്നത്. അപ്പോൾ അങ്ങനെ വർക്ക് ഫ്രം ഹോമിലുള്ളവർക്കും അവരുടെ മക്കൾക്ക് ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം കമ്പനി നൽകുന്നുണ്ട്. അതായത് അവർക്ക് അവരുടെ കഴിവുകൾ ആഴ്ചയിൽ ഒരു ദിവസം നമ്മുടെ കമ്പനിയുടെ പ്ലാറ്റ്ഫോം വഴി പ്രദർശിപ്പിക്കാം. അപ്പോൾ അവർക്ക് വേണ്ട മറ്റ് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കമ്പനിയുടെ സൈഡിൽ നിന്ന് നൽകുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു നിങ്ങളുടെ എന്തെങ്കിലും പ്രത്യേകമായിട്ട് കഴിവുകളുള്ളവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ വരയ്ക്കാനാണെങ്കിൽ പാടാനാണെങ്കിൽ ഏത് കഴിവുകളാണെങ്കിലും അത് നിങ്ങൾക്ക് YWIW work from home വഴി പ്രദർശിപ്പിക്കാനുള്ളൊരു അവസരമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിന് ജോയിൻ ചെയ്യാൻ, വർക്ക് ഫ്രം ഹോമിൽ ജോയിൻ ചെയ്യാനും നിങ്ങളുടെ കഴിവുകളെ പ്രൊമോട്ട് ചെയ്യാനും താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ കമ്പനീനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Hi, YWIW work from ഹോമിൽ കഴിവുറ്റ ടാലൻറ്റഡ് ആയിട്ടുള്ള ആളുകൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള ഒരു അവസരം കമ്പനി ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കമ്പനിയുടെ വർക്ക് ഫ്രം ഹോമിൽ വർക്ക് ചെയ്യുന്ന വ്യക്തിയാണ് ജിൻസി. അപ്പോൾ ജിൻസി മാഡം വഴി ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ഒരു കണ്ടസ്റ്റൻ്റ്, ആദ്യത്തെ കണ്ടസ്റ്റൻ്റ് ആണ് നമ്മുടെ കൂടെ ഉള്ളത്. അപ്പോൾ നമുക്ക് അവരെ ഒന്ന് പരിചയപ്പെടാം. മാഡത്തിൻ്റെ പേരൊന്ന് പറയാമോ?
സീന.
സീന. മാഡത്തിൻ്റെ പേര് സീന എന്നാണ്. മാഡം എന്താ ചെയ്യുന്നത്?
ഞാൻ ഹോളി ഏഞ്ചൽ സ്കൂളിൽ പഠിപ്പിക്കുക.
പഠിപ്പിക്കുകയാണ്. ഇത് മാഡത്തിൻ്റെ മോളാണ്. മോളുടെ പേര് പറയും.
അമേഘ.
അമേഘ. അമേഘ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഒന്നില്.
ഒന്നില്. എവിടെയാ പഠിക്കുന്നത്?
ഓളിയഞ്ചസ്.
ഓക്കെ, ഹോളി ഏഞ്ചൽസിൽ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്. മോൾ എന്താ പാട്ട് പാടൂലേ നന്നായിട്ട്? മിടുക്കിയാണ്, നന്നായിട്ട് പാട്ട് പാടും. അപ്പൊ നമുക്ക് ആദ്യത്തെ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് തന്നെ അമേഘയുടെ പാട്ടാണ്. അപ്പൊ നമുക്ക് അമേഘയുടെ പാട്ടൊന്ന് കേട്ട് നോക്കാം.
ഉയരിന്നാഥനെ ഉലകിന്നാദിയായി വീതിയിൽ തിരിയാൽ നീ വരൂ. ഉയരിന്നാഥനെ ഉലകിന്നാദിയായി വീതിയിൽ തിരിയാൽ നീ വരൂ. ആലംബമെന്നും വളരാഴങ്ങൾ നീതാ, നീ എന്ന നാമം പോലുരേ. ആലംബമെന്നും വളരാഴങ്ങൾ നീതാ, നീ എന്ന നാമം പോലുരേ. എന്റെ ഉൾപ്പാതയിൽ പോകൈ കൂടേടുന്നു, എന്റെ കണ്ണീർ തണം തൂവാല പോയി മായ്ക്കുന്നു നീ. ഉയരിന്നാഥനെ ഉലകിന്നാദിയായി വീതിയിൽ തിരിയാൽ നീ വരൂ. ഞാനെന്നു നിൻ ജന്മം നീ തന്ന സമ്മാനം ആനന്ദമാ പാരാതിരും നിന്നിൽ ചേരേട്ടവർ ഞങ്ങൾ പോരാതിരം കഴിയേ. പാട്ടിന്റെ കാലുച്ച കേൾക്കുമ്പോഴും നീ വന്ന പോലൊന്നിൽ പോർക്കുന്നിതാ, നെഞ്ചു നീരരുമ്പോഴും എന്റെ കാരവായി. ആലംബമെന്നും വളരാഴങ്ങൾ നീതാ, നീ എന്ന നാമം പോലുരേ. എന്റെ ഉൾപ്പാതയിൽ പോകൈ കൂടേടുന്നു, എന്റെ കണ്ണീർ തണം തൂവാല പോയി മായ്ക്കുന്നു നീ. ഉയരിന്നാഥനെ ഉലകിന്നാദിയായി ഇരുളിൽ വീതിയിൽ തിരിയാ നീ വരൂ ഇരുന്നാഥനേ.